പവിത്രത്തിൻ്റെ അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമ്പനിയുടെ ഓണറെ വേദയിട്ട് അടിക്കുന്നത് കണ്ട വിക്രം ക്ലാപ്പ് ചെയ്തുകൊണ്ട് വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വിക്രമിനെ കണ്ടതും വേദ ചോദിക്കുന്നുണ്ട്, വിക്രം നീ ഇവിടെ ഉണ്ടായിരുന്നോ? പിന്നെ ഇല്ലാതെ, ഞാനെല്ലാം കണ്ടു നിൽക്കുമായിരുന്നില്ലേ നിന്റെ അടി. എന്തൊരടിയാടി, ഉഗ്രൻ അടിയായിരുന്നു കേട്ടോ. പിന്നീട് വിക്രം അവിടെ നിൽക്കുന്നവരോട് ചോദിക്കുന്നുണ്ട്, ദേ നിങ്ങൾ എന്നെ കളിയാക്കിയില്ലേ ഞാനൊരു പെൺകോന്തനാണെന്നും പറഞ്ഞ്. ദേ കണ്ടില്ലേ എൻ്റെ ഭാര്യയുടെ ഗുണമെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ടാ ഞാൻ അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവളുടെ ഒപ്പം നിൽക്കുന്നത്. വിക്രം, നീ പറഞ്ഞത് ശരിയാ. വേദയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയേനെ. എന്തായാലും ഞങ്ങൾക്ക് സമാധാനമായി, ഞങ്ങളുടെ അവകാശങ്ങളെല്ലാം ഞങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റിയല്ലോ. വേദയോട് ഞങ്ങൾ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു എന്ന് കേൾക്കാൻ വേദയെ പറ്റിയുള്ള ഈ വാക്കുകൾ കേൾക്കുന്ന വിക്രമിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, വേദ വാ, ഇനി നമുക്ക് പോവാം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ദേ ഞാൻ ചേച്ചിയോടൊപ്പല്ലേ, ശ്രീ ചേച്ചിയോടൊപ്പല്ലേ വന്നത്, ചേച്ചിയോടൊപ്പം തന്നെ തിരിച്ചു വരുന്നുള്ളൂ, നീ പോക്കോ. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, വിക്രം നീ അവൾ പറയുന്നതൊന്നും കേൾക്കണ്ട, നീ അവളെയും പൊക്കിക്കൊണ്ട് പോയിക്കോ എന്ന് പറയാം. ഇത് കേൾക്കുന്ന താമസം വിക്രം സന്തോഷത്തോടെ ഓടിച്ചെന്ന് രണ്ട് കൈകളിലും വേദ അങ്ങ് വാരിയെടുത്തുകൊണ്ട് ബേക്കിനടുത്തേക്ക് നടക്കുന്നുണ്ട്. വിക്രമിൻ്റെ എതിരാളിയായി പുതിയൊരു റൗഡി കൂടി കളത്തിലിറങ്ങിയിട്ടുണ്ട്. ഭവാനി ബോംബെക്കാരനാണ്. ശ്രീനിവാസൻ സാറിൻ്റെ ചേട്ടൻ്റെ മകനാണ്. ശ്രീനിവാസൻ സാറിനെയും ശ്രീനിവാസൻ സാറിൻ്റെ വലം കൈയായ വിക്രമിനെയും തകർക്കുക, ആ സ്ഥാനത്ത് ഭവാനിക്ക് കയറിയിരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടാണ് അവൻ നാട്ടിലെത്തിയിരിക്കുന്നത്. ശ്രീനി സാറും വിക്രമും അറിയാതെ പല കളികളും അവൻ കളിക്കുന്നുണ്ട്. അതിനുവേണ്ടി തന്നെ വിക്രമിൻ്റെ ഫ്രണ്ടായ സ്റ്റീഫനെ തൻ്റെ വരുതിക്ക് വരുത്തുകയാണ്. പണം കൊടുക്കാമെന്ന് മോഹിപ്പിച്ചുകൊണ്ട് തൻ്റെ വരുതിക്ക് വരുത്തുകയാണ് ഭവാനി. സമൂഹത്തിൽ പ്രമുഖരായ വ്യക്തികളുടെ പെൺമക്കളെ തട്ടിക്കൊണ്ടുപോയി വിലപേശി കാശുണ്ടാക്കുക, കോടികൾ സമ്പാദിക്കുക എന്നതാണ് ഭവാനിയുടെ ലക്ഷ്യം. അതിനുവേണ്ടി സ്റ്റീഫനെ കൂട്ടുപിടിക്കുന്നുണ്ട്. കുറച്ച് പെൺകുട്ടികളുടെ ലിസ്റ്റും അവരുടെ അച്ഛന്മാരുടെയും ലിസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഈ പെൺകുട്ടികൾ എവിടെ പോകുന്നു, എവിടെ പഠിക്കുന്നു, ഏത് സമയത്ത് വീട്ടിലെത്തുന്നു, ഇതെല്ലാം സ്റ്റീഫനോട് അന്വേഷിക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ സ്റ്റീഫൻ ഒരു പേപ്പറുമായി ഭവാനിയുടെ അടുത്തെത്തുന്നുണ്ട്. എന്താ എല്ലാം അന്വേഷിച്ചോന്ന് ഭവാനി ചോദിക്കുമ്പോൾ സ്റ്റീഫൻ പറയുന്നുണ്ട്, എല്ലാം ക്ലിയറാണ് സർ, ദാ നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലുള്ള പേപ്പർ അങ്ങ് കൊടുക്കുന്നുണ്ട്. അത് നോക്കിക്കൊണ്ട് ഭവാനി പറയുന്നുണ്ട്, ഓ നീ വളരെ നല്ല വ്യക്തിയാണല്ലോ, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി ചെയ്തിരിക്കുന്നു. ഇത് കേട്ട് സ്റ്റീഫൻ പറയുന്നുണ്ട്, ഇതെല്ലാം ഞങ്ങളുടെ വിക്രമേട്ടൻ ഞങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇത് അന്വേഷിക്കുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും ഞങ്ങൾ അന്വേഷിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ചോദിക്കുന്ന സമയത്ത് അവർക്കാർക്കും ഒരു സംശയവും തോന്നാറില്ല. ഇത് കേട്ട് ഭവാനി ചോദിക്കുന്നുണ്ട്, നീ ചെയ്യുന്ന കാര്യങ്ങൾ വിക്രമിന് അറിയില്ലല്ലോ, വിക്രം അറിയാതല്ലേ ഇതെല്ലാം ചെയ്യുന്നത്? ഇത് കേട്ട് സ്റ്റീഫൻ പറയുന്നുണ്ട്, പിന്നെ അതെ, വിക്രമെങ്ങാനും അറിഞ്ഞാലുണ്ടല്ലോ അവൻ എന്നെ കൊന്നു കളയും.
ഇത് കേട്ട് ഭവാനിക്ക് ദേഷ്യം വരുന്നുണ്ട്. നീ എന്താ പറഞ്ഞത്? എന്നെക്കാൾ വലിയവനാണ് അവൻ. നീ എന്നെക്കുറിച്ച് എന്തറിയാം നിനക്ക്? ഞാൻ ബോംബെയിൽ ആരാണെന്ന് അവിടെ അന്വേഷിച്ചാൽ അറിയാം. ഇവിടെ ഉള്ളവരെല്ലാം എൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ വിറയ്ക്കും. അതാണ് ഞാൻ. നിന്റെ വിക്രമിനോട് പോയി പണി നോക്കാൻ പറയടാ. ഞാൻ നിനക്ക് കോടികൾ സമ്പാദിക്കുന്നത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു തരാം. പിന്നെ ഇതാ ഈ പെൺകുട്ടിയെ നീ തട്ടിക്കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലുള്ള പേപ്പറിൽ നിന്നും ഒരെണ്ണമെടുത്ത് അവന് നേരെ നീട്ടുന്നുണ്ട്. നിനക്കറിയാവോ, ഞാൻ ഈ സെലക്ട് ചെയ്തിരിക്കുന്നത് 17-18 വയസ്സിനുള്ള ഉള്ളിലുള്ള പെൺകുട്ടികളെയാണ്. അത് എന്തിനാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് അറിയാവോ? പിന്നെ ആ പ്രായത്തിലുള്ള പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയാലും അവരുടെ രക്ഷിതാക്കൾ അത് പോലീസിൽ അറിയിക്കില്ല. എന്താണെന്നറിയാവോ? പുറത്തുള്ളവരിതെല്ലാം അറിഞ്ഞാൽ തൻ്റെ മക്കളുടെ ഭാവി എന്താവുമെന്നാണ് അവർ ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ എത്ര വലിയ തുക നമ്മൾ ആവശ്യപ്പെട്ടാലും അവർ ഒരു സംശയം കൂടാതെ അവർ നമുക്കിങ്ങ് തരും. അതാണ് എൻ്റെ ഐഡിയ. ഇത് കേട്ട് സ്റ്റീഫൻ അഭിനന്ദിക്കുന്നുണ്ട്. സാറേ, സാറിൻ്റെ ബുദ്ധി കൊള്ളാലോ. എന്തായാലും ഒരു ചായ കുടിച്ചോണ്ട് നമുക്കങ്ങ് പോവാം എന്ന് പറയുകയാണ്. രാത്രിയായതും വേദ ഒരു ബക്കറ്റ് തുണികളുമായി വിക്രമിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ദേ വിക്രം, ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല കമ്പനിയിലേക്ക് എനിക്ക് ഭക്ഷണവുമായി വരണമെന്ന്. എന്നിട്ട് ഡെയിലി നീ ഭക്ഷണമായിട്ട് വരുന്നുണ്ടല്ലോ. അതിന് പകരം കണ്ടില്ലേ, 2-3 ദിവസമായി തുണികളെല്ലാം അലക്കിയിട്ട് ഇതൊന്ന് അലക്കിയിട്ടൂടെ, അങ്ങനെ എന്നെ ഒന്ന് സഹായിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഓ നിനക്ക് എൻ്റെ ഭാര്യയല്ലേ പാവമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഭക്ഷണം പാകം ചെയ്ത് ഡെയിലി കൊണ്ടുവരുന്നതും പോരാ, ഇനി ഇതുകൂടി ചെയ്യണമെന്നല്ലോ. എന്തായാലും ഞാൻ ചെയ്യുന്ന കാര്യമെന്നും നിനക്ക് പിടിക്കുന്നില്ല അല്ലേ വേദേ? അതല്ല വിക്രം, ഞാൻ പറഞ്ഞത് ഈ തുണികളെല്ലാം ഇനി ഞാൻ അലക്കിയെടുക്കണ്ടേ, ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് നിന്നെ പറഞ്ഞതാണെന്ന് വേദ പറയുന്നുണ്ട്. വിക്രം ഇങ്ങനെ വേദയെ സൂക്ഷിച്ചു നോക്കുവാണ്. ഇത് കേട്ട് വേദ എന്താ നീ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ വിക്രം പറയുന്നുണ്ട്, അല്ലടി, നീ ഇന്ന് ആ കമ്പനിയിലിട്ട് ആ മുതലാളിയെ എമ്മാതിരി അടി അടിച്ചത്. നേരെ മറിച്ച് ഞാനാണത് ചെയ്തിരുന്നെങ്കിൽ നീ പറയും അത് റൗഡിത്തരമാണെന്ന്. അപ്പോൾ പെൺകുട്ടികൾക്ക് ഒരു നിയമവും ആൺപിള്ളേർക്ക് വേറൊരു നിയമവുമാണോ ഉള്ളത്? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതെ, അവിടെ നടന്ന സംഭവം എന്താണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാഞ്ഞിട്ടാ നീ ഇങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ വെറുതെയല്ല അദ്ദേഹത്തെ അടിച്ചത്, കാര്യമുണ്ടായിട്ട് തന്നെയാ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്ത് കാര്യമായാലും നീ എന്താ പറയാറ്? ഞാൻ കാര്യത്തിന് തന്നെയാ മറ്റുള്ളവരെ അടിക്കുന്നത്, വെറുതെ ചെന്ന് അടിക്കുന്നതല്ല. അപ്പം ഞാൻ ഇപ്പം ചെയ്യുമ്പോൾ നീ പറയാറുണ്ടല്ലോ അത് റൗഡിത്തരമാണെന്ന്. അങ്ങനെയാണെങ്കിൽ നീ ചെയ്തതും റൗഡിത്തരം തന്നെയാ, തെറ്റ് തന്നെയാണെന്ന് വിക്രം പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ദേ വിക്രം, ഞാൻ ചെയ്യുന്നതും നീ ചെയ്യുന്നതും വേറെ. ഞാൻ ചെയ്തത് എന്തിനാണെന്നറിയാവോ?
സ്ത്രീകളോട് അവൻ മര്യാദയില്ലാതെ പെരുമാറി. അതിനുള്ള ശിക്ഷയാണ് ഞാൻ കൊടുത്തത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള സ്ത്രീകൾക്കെല്ലാം മനസ്സിലായി ഞാൻ എങ്ങനെ സ്ത്രീകളോട് തെറ്റായി പെരുമാറിയാൽ തിരിച്ചടിക്കണമെന്നുള്ളത്. അതുകൊണ്ടാണ് അവിടെ നിന്നവരെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്തത്. എന്നിട്ട് ഞാൻ അവനെ പോലീസിലല്ലേ ഏൽപ്പിച്ചത്, അല്ലാതെ തല്ലിക്കൊന്നൊന്നുമില്ലല്ലോ. അവനെ വേദനിക്കാനുള്ള ഒരടി മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ നീ അടിക്കുന്ന പോലത്തെ അടിയല്ല വിക്രം ഞാൻ അടിച്ചത്. ഇന്ന് വരെ നീ അടിച്ച ആരെങ്കിലും നീ നേരിട്ട് പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന് വേദ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ ഇനി അടിച്ച ആളെ വിളിച്ച് പോലീസിൽ ഏൽപ്പിച്ചാലേ ഞാൻ വാദി പ്രതിയാവും. അല്ലെങ്കിൽ അവർക്കെന്നും എന്നെ കണ്ണിന് നേരെ കണ്ടുകൂടാ. ഇനി പോലീസിലും കൂടെ വിളിച്ച് അവരെ ഏൽപ്പിക്കേ വേണ്ടുള്ളൂ എന്നിങ്ങനെ വിക്രം പറയുന്നുണ്ട്. ശരി, എന്നാ നീ മിണ്ടാതിരിക്കേ, ദേ ഞാൻ ഈ തുണികളെല്ലാം അലക്കിയിടുന്നുണ്ട്, നീ അതെല്ലാം അയലിൽ വിരിച്ചിടുന്ന് പറയുന്നുണ്ട് വിക്രം. വേദ. കമലാമ്മയും മാഷും വിശ്വവും നന്ദിനിയും എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ശ്രീജയാണെങ്കിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അവളുടെ മുഖത്ത് വളരെ ടെൻഷനുണ്ട്. എന്തോ പറയാനായുള്ള ഭാവത്തിലാണ് നിൽപ്പ്. മാഷാണെങ്കിൽ ശ്രീജയെ നോക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ശ്രീജെ, നീ ഇത്ര വൈകുന്നേരം വരെ ജോലി എടുത്തുകൊണ്ട് ക്ഷീണിച്ചല്ലേ വന്നിരിക്കുന്നത്? ഞങ്ങൾ കഴിക്കുന്നതിന് മുന്നേ നീയല്ലേ ഭക്ഷണം കഴിക്കേണ്ടത്? ദേ നീ വന്ന് ഇവിടെ ഇരുന്ന് കഴിക്ക് എന്ന് പറയാണ്. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, എന്താ ചേച്ചി വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ജോലികളുണ്ടായിരുന്നെങ്കിൽ ഞാനും കൂടെ സഹായിക്കുമായിരുന്നല്ലോ. ഇത് കേട്ട് നമ്മുടെ കമലാമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ദേ നീ എന്നെക്കൊണ്ട് എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കണ്ട, സഹായിക്കും പോലും. അവൾ പറഞ്ഞിട്ട് വേണോടി നീ സഹായിക്കാൻ? മിണ്ടാതെ ഭക്ഷണം കഴിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് നന്ദിനിക്ക് തീരെ പിടിക്കുന്നില്ല. നന്ദിനി പറയുന്നുണ്ട്, ആ കണ്ടില്ലേ വിനയേട്ടാ, ഞാൻ ഈ കുടുംബത്തിൽ എന്ത് പറഞ്ഞാലും അത് തെറ്റാ, ഒന്നും മിണ്ടാൻ പറ്റത്തില്ല. ഇത് കേട്ട് വിനയം പറയുന്നുണ്ട്, ദേ നന്ദിനി, നീ മിണ്ടാതിരുന്ന ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോവാൻ നോക്ക്, പ്രശ്നം വഷളാക്കണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ വിശ്വം ശ്രീജയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് നീ പറഞ്ഞോ പറഞ്ഞോ എന്നിങ്ങനെ പറയുന്നുണ്ട് പതുക്കെ. ശ്രീജയ്ക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ശ്രീജയാണെങ്കിൽ നിങ്ങൾ പറയ് എന്ന് പറയാണ്. അങ്ങനെ കമലാമ്മയും മാഷും പരസ്പരം നോക്കുന്നുണ്ട്. മാഷിന് മനസ്സിലാവുന്നുണ്ട് ശ്രീജയ്ക്ക് തന്നോട് എന്തോ പറയാനുണ്ട്. മാഷ് അത് ചോദിക്കുന്നുണ്ട്, എന്താ വിശ്വ, നീയും ശ്രീജയും തമ്മിൽ ഒരു മുറുമുറുപ്പ് എന്തോ പറയുന്നുണ്ടല്ലോ, എന്താ ഞങ്ങൾ കേൾക്കാൻ പറ്റാവുന്ന കാര്യം വല്ലതും ആണോ എന്ന് ചോദിക്കുകയാണ്. കമലാമ്മ ശ്രീജയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീജയെ, നിനക്ക് പറയാൻ വല്ലതുമുണ്ടെങ്കിൽ പറ. അല്ല, അച്ഛനോട് നിനക്ക് പറയാൻ മടിയാണെങ്കിൽ അമ്മയുടെ അടുത്ത് പറയാം, ഞാൻ അച്ഛനോട് പറഞ്ഞോളാം. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, അമ്മേ അച്ഛാ, ഞാൻ നാളെ മുതൽ ജോലിക്ക് പോകുന്നില്ല. ഇതങ്ങ് കേട്ടതും നമ്മുടെ മാഷും കമലാമ്മയും കൂടി പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. നമ്മുടെ നന്ദിനിയും വിശ്വവുമാണെങ്കിൽ വായ് പൊളിച്ചുകൊണ്ടിരിക്കുക. ഉടനെ നന്ദിനി അങ്ങ് തുടങ്ങുവാണ്. ആ കണ്ടില്ലേ, ഞാൻ പറഞ്ഞതാ, അന്നേ പറഞ്ഞതാ ഞാൻ, അവള് ആ വേദയോടൊപ്പം ശ്രീജേച്ചിയെ ജോലിക്ക് വിടണ്ടാന്ന്. അവള് പറഞ്ഞ് ചേച്ചിയെ വിലക്കിയിരിക്കുകയാണ്. ദേ നമ്മൾ 3 നേരം നേരം വണ്ണം ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, അതില്ലാതാക്കാൻ അവളുടെ പ്ലാൻ. എന്നിട്ട് കമലാമ്മ വഴക്ക് പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്ക് നന്ദിനി. എന്നാൽ നമ്മുടെ മാഷിനും ശ്രീജയുടെ വാക്കുകൾ ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒട്ടും ഇഷ്ടപ്പെടുന്നുമില്ല. മാഷത് തുറന്നു ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീജെ, നീ നിന്റെ ഭർത്താവിൻ്റെ സ്വഭാവം എടുക്കുവാണോ? അവൻ ഒരു ദിവസം ജോലിക്ക് പോയാൽ പിറ്റേ ദിവസം പോകത്തില്ല, ഇന്നേ വരെ അതാണ് സംഭവിച്ചിട്ടുള്ളൂ. അതുപോലെ നീയും അത് കണ്ടു പഠിച്ചിരിക്കുകയാണോ എന്ന് തുറന്നു ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് നമ്മുടെ ശ്രീജയ്ക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. അച്ഛൻ തന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ടാ. വീണ്ടും മാഷ് ചോദിക്കുന്നുണ്ട്, പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ എന്താ കാരണം? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. നീ അത് ഞങ്ങളെ ബോധ്യപ്പെടുത്തണം, എന്തുകൊണ്ട് ജോലിക്ക് പോകുന്നില്ല? ഇത് കേട്ട് ശ്രീജയ്ക്കാണെങ്കിൽ ഇത് പറയാനും പറ്റുന്നില്ല. ശ്രീജ ഒരേ ഒരു വാക്ക് മാത്രമേ പറയുന്നുള്ളൂ, എനിക്ക് ഈ ജോലിക്ക് പറ്റുന്നില്ല, പറ്റാത്തത് കൊണ്ടാണ് ഞാൻ പോവാത്തത്, ഈ ഒരു വാക്ക് മാത്രമേ പറയുന്നുള്ളൂ. വീണ്ടും നന്ദിനി ചോദിക്കുന്നുണ്ട്, നീ ചേച്ചി പറ, തുറന്നു പറ, എന്നാലല്ലേ ഞങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ എന്തുകൊണ്ട് ജോലിക്ക് പോകുന്നില്ല എന്ന്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ശ്രീജയും വിശ്വവും റൂമിലേക്ക് വരുന്നുണ്ട്. ബെഡ്ഷീറ്റെല്ലാം വിരിക്കുന്നുണ്ട് ശ്രീജ. ഉടനെ വിശ്വം ചോദിക്കുന്നുണ്ട്, നന്ദിനി, ശ്രീജ, നീ എന്ത് പണിയായി കാണിച്ചത്? അച്ഛനോട് ജോലിക്ക് പോകുന്നില്ല എന്ന് ഒറ്റയടിക്ക് അങ്ങ് പറയേണ്ടതില്ല. ദേ അച്ഛന് ദേഷ്യം വന്നിരിക്കുന്നു, അതിന് അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നിങ്ങനെ പറയുമ്പോൾ ശ്രീജ പറയുന്നുണ്ട്, എനിക്ക് ഈ ജോലി പറ്റുന്നില്ല. നിങ്ങളോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടില്ലേ? അവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ? എന്നിട്ട് നിങ്ങളെന്താ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്? നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയല്ലേ വേണ്ടത് ഈ സമയത്തെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ വിശ്വം പറയുന്നുണ്ട്, ദേ നമുക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു വരുമാനമല്ലേ. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, എനിക്ക് പറ്റാത്ത ജോലിക്ക് ഞാൻ എങ്ങനെ പോവും? വേദയെക്കുറിച്ച് നന്ദിനി പറയുന്നത് കേട്ട് എനിക്ക് ഒരുപാട് സങ്കടമായി. വേദയാണ് ഞങ്ങൾക്ക് വേണ്ടി അവിടെ സംസാരിച്ചതും അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം തീർത്തതും. എല്ലാവരും ജോലിക്ക് പോകുന്നുണ്ട്, പക്ഷേ എനിക്കവിടെ ഇനി ജോലിയിൽ തുടരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പോവില്ലെന്ന് പറഞ്ഞത്. വേറെ എന്തെങ്കിലും ജോലി നോക്കാം. പിന്നെ നിങ്ങൾ ഒരു ജോലിക്ക് പോ, എന്നിട്ട് ഈ കുടുംബം നോക്ക്. അതിന് നിങ്ങൾക്ക് പറ്റത്തില്ല അല്ലേ എന്നിങ്ങ് തുറന്നു ചോദിക്കുന്നുണ്ട് ശ്രീജ. ശ്രീജ പറയുന്ന വാക്കുകൾ കേട്ട് വിശ്വം ഒരുപാട് വിഷമിച്ചുകൊണ്ടിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ മാഷും ഉറങ്ങാനായിട്ട് റൂമിലേക്ക് വരുന്നുണ്ട്. കമലാമ്മ മാഷിനെ ഒന്ന് നോക്കുന്നുണ്ട്. നിങ്ങൾ എന്നെ എന്ത് പണിയാ കാണിച്ചേ? എന്തിനാ ശ്രീജയോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്? ഇന്ന് വരെ നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഒട്ടും ശരിയായില്ല നിങ്ങൾ പറഞ്ഞത്. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, നീ എന്താ കമലം ഈ പറയുന്നത്? ദേ വിശ്വം ഒന്നോ രണ്ടോ ദിവസം ജോലിക്ക് പോവും, എന്നിട്ട് പോവത്തില്ലെന്ന് പറയും. അതുപോലെ തന്നെയല്ലേ അവളും ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അവൾ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് കമലാമ്മ പറയുന്നുണ്ട്, ദേ നിങ്ങൾക്ക് അവളുടെ സ്വഭാവം അറിയാവുന്നതല്ലേ. ഈ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യുന്നത് ശ്രീജയാണ്. അതിൽ ഒരു പരാതിയും അവൾ പറയാറില്ല. അങ്ങനെയുള്ള അവൾ പുറത്തുപോയി ഒരു ജോലി ചെയ്യുന്ന സമയത്ത് അതിന് നല്ലൊരു വരുമാനവും ശമ്പളവും കിട്ടുന്ന ജോലിയാവുമ്പോൾ അവൾ എന്ത് വന്നാലും അത് ചെയ്യേണ്ടതല്ലേ, അതല്ലേ അവളുടെ സ്വഭാവം. പക്ഷേ അത് അവൾക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു പ്രശ്നം അവൾക്കുണ്ടാവുമെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതല്ലേ. നമ്മുടെ ശ്രീജയല്ലേ ആള്, നന്ദിനിയല്ലല്ലോ. ശ്രീജയുടെ സ്വഭാവം നിങ്ങൾക്ക് അറിയുന്നതല്ലേ എന്ന് വീണ്ടും നമ്മുടെ കമലാമ്മ ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് മാഷ് പറയുന്നുണ്ട്, ശരിയാ, നീ പറയുന്നത് ശരിയാ കമലം. ഞാൻ അപ്പോൾ അങ്ങനെ അങ്ങ് ചിന്തിച്ചില്ല, അത്രത്തോളം ചിന്തിച്ചില്ല. എനിക്ക് എൻ്റെ മൈൻഡ് അപ്പോൾ വേറൊരു ലെവലിലായിരുന്നു. അവൾ പെട്ടെന്ന് ജോലിക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആകെ ദേഷ്യം വന്നു. നമ്മുടെ വിശ്വത്തിൻ്റെയും വിനയൻ്റെയും എല്ലാം എൻ്റെ 3 ആൺമക്കളും ജോലിക്ക് പോകുന്നില്ലല്ലോ, അതെല്ലാം ചിന്തിച്ച് എനിക്ക് ദേഷ്യം വന്നിരിക്കുകയായിരുന്നു ഞാൻ.